നമസ്കാരം, റിയൽ ന്യൂസ്. കൂരാച്ചുണ്ടിൽ ആൾമറയില്ലാത്ത ഇരുപത്തഞ്ചടി താഴ്ചയുള്ള കിണറ്റിൽ വീണ പോത്തിനെ പേരാമ്പ്ര ഫയർഫോഴ്സ് നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹായത്തോടെ പുറത്തെടുത്തു. ഓഞ്ഞിൽ പാലക്കാട്ടിൽ ജോർജിന്റെ മൂന്ന് വയസ്സ് പ്രായമായ പോത്താണ് മേയുന്നതിനിടയിൽ കൃഷി ആവശ്യത്തിനായി നിർമ്മിച്ച കിണറ്റിൽ വീണത്. മണിക്കൂറുകൾ നീണ്ട യജ്ഞത്തിനൊടുവിലാണ് പോത്തിനെ പുറത്തെടുത്തത്.
കൂരാച്ചുണ്ട് ഓഞ്ഞിൽ പാലക്കാട്ടിൽ ജോർജിന്റെ മൂന്ന് വയസ്സ് പ്രായമായ പോത്താണ് കൃഷി ആവശ്യത്തിനായി നിർമ്മിച്ച കിണറ്റിൽ വീണത്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് പേരാമ്പ്ര ഫയർഫോഴ്സ് സ്ഥലത്തെത്തി നാട്ടുകാരുടെ സഹായത്തോടെ പോത്തിനെ പുറത്തെടുക്കുകയായിരുന്നു. ഫയർ ഓഫീസർ ശ്രീകാന്ത് കിണറ്റിലിറങ്ങി പോത്തിനെ സാഹസികമായി ഹോസ്, കയർ എന്നിവയിൽ ബന്ധിച്ച് നാട്ടുകാരുടെ സഹകരണത്തോടെ സുരക്ഷിതമായി പുറത്തെടുക്കുകയായിരുന്നു. Senior fire officer K Baiju, K P Vipin, P M Vijesh, G B Sanalkumar, C K Smithesh, home guard P C Aneesh Kumar എന്നിവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. Real news, Balussery.